എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും സഹായങ്ങൾ ഏതാനും ദിവസങ്ങളുടെ ഇടവേളകളിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാരിൻ്റെ ധനസഹായത്തോടെ ലഭിക്കുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ജൂൺ മാസത്തെ പെൻഷൻ തുകയായി 1600 രൂപയാണ് ഈ മാസം എത്തിച്ചേരുന്നത്. ഇതേ അവസരത്തിൽ തന്നെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെ രാജ്യത്ത് 10 കോടിയോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡുവായ 2000 രൂപയുടെ വിതരണം കേന്ദ്ര സർക്കാർ ഈ മാസം തന്നെ നടക്കുകയാണ്. ഒട്ടേറെ പേർക്ക് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യവും അതോടൊപ്പം തന്നെ കിസാൻ നിധിയുടെ ആനുകൂല്യവും ലഭിക്കുന്നുണ്ട്. ഇത് രണ്ടും ലഭിക്കുന്നവർക്ക് ജൂൺ മാസത്തിൽ 3600 രൂപയാണ് ലഭിക്കുന്നത്. PM Kisan നിധിയുടെ വിതരണം ജൂൺ മാസം 18 അല്ലെങ്കിൽ 20, കാരണം ഈ ഒരു സമയത്താണ് പ്രധാനമന്ത്രിയുടെ രണ്ട് പരിപാടികൾ നടക്കുന്നത്, ജൂൺ മാസം 18-നും 20-ഉം. ഈ ഒരു തീയതിയോടെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. ഔദ്യോഗിക അറിയിപ്പ് വന്നാൽ അറിയിക്കുന്നതാണ്. 4 മാസത്തെ ഗഡുവായിട്ടാണ് നമുക്ക് 2000 രൂപ നൽകുന്നത്. മിക്കപ്പോഴും മൂന്നാം മാസത്തിലാണ് കിസാൻ നിധി ഗഡു വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ വിതരണം ചെയ്യാൻ പോകുന്നത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ 4 മാസങ്ങളിലെ ഗഡുവാണ്. ഇതിന് മുമ്പ് വിതരണം ചെയ്തതുപോലെ മൂന്നാം മാസമായ ജൂണിലും തുക എത്തുമാണ് അറിയുന്നത്. അതേസമയം ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ കുറച്ച് നേരത്തെ എത്തിച്ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതായത് നമുക്കറിയാം, ജൂൺ 19-ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അതിനു മുമ്പായി തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി നേടാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നീക്കങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണമാണ് ഈ മാസം ഉണ്ടാവുക. നിലവിൽ കഴിഞ്ഞ 15 മാസമായി എല്ലാ മാസത്തിലും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരുന്നു. 5 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ 3 ഗഡുവും നൽകിയിട്ടുണ്ട്. ഇനി 2 ഗഡു കുടിശ്ശിക മാത്രമാണ് നൽകാനുള്ളത്.